അത്തത്തിനും തിരുവോണത്തിൻ്റെ അന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് pooada. തൃക്കാക്കര അപ്പനുള്ള നിവേദ്യമായിട്ട് pooada ഉണ്ടാക്കി അത്തം നാളിലും അതുപോലെ തന്നെ തിരുവോണം നാളിലും അത്തത്തിൻ്റെ മധ്യത്തിലായിട്ട് വെക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ, തിരുവനന്തപുരത്ത് ചില സ്ഥലങ്ങളിൽ എല്ലാ ദിവസവും പത്ത് ദിവസവും pooada ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്തം നാളിനും തിരുവോണം നാളിലും വെക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളെ രുചിയിലാണ് ഉണ്ടാക്കുന്നത്, തിരുവനന്തപുരം രുചിയിലാണ് pooada ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് എന്താ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു അയഞ്ഞ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഒരുപാട് കട്ടിയാകാതെ ചെറുതായിട്ടൊന്ന് അയഞ്ഞിരിക്കണ പരുവത്തിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. ഇതാ കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇതുപോലെ കുഴച്ചെടുക്കാൻ. ഇനി അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ ഉപ്പ്. എന്നിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. അടയ്ക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറും വരെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് അതിനുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. ശർക്കര ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തത് രണ്ട് കപ്പ് അരിപ്പൊടിക്ക്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് ഇതുപോലെ തിരുമ്മി എടുക്കണം. ഇനി ഈ കൂട്ടിലേക്ക് രണ്ട് മൂന്ന് ചതച്ച ഏലക്കയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് രസകദളി പഴവും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. ചില സ്ഥലങ്ങളിൽ അവിലും ചേർക്കാറുണ്ട് കേട്ടോ. ഞാൻ അവിൽ ചേർക്കുന്നില്ല. പഴവും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ പൂവടയ്ക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവില്ലേ, അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് ചൂടൊക്കെ ആറി, അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതാ പൂവടയ്ക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാഴയിലയിലോട്ട് പരത്താമേ. ഇതാ വാഴയിലയിൽ ഇതുപോലെ പരത്തി എടുക്കാം. ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. വെള്ളം തൊട്ട് വേണം പരത്താൻ കേട്ടോ. കയ്യിൽ കുറേശ്ശെ വെള്ളം തൊട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ വാട്ടിയ വാഴയിലയാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ വാഴയില കുറച്ച് കീറി കീറി പോയ വാഴയിലകളാണ് കേട്ടോ കിട്ടിയ. വാഴയിലയൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ കിട്ടിയ വാഴയില വെച്ചാണ് ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുക്കണത്. ഇതുപോലെ വെള്ളം തൊട്ട് നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഫില്ലിങ്ങും കൂടെ വച്ച് കൊടുത്ത് മടക്കിയെടുക്കാം. ഇതേപോലെ മടക്കിയെടുക്കാം. ഇതാ ആദ്യത്തെ അട റെഡി ആയിട്ടുണ്ട്. ഇത് അത്തത്തിന് മാത്രമല്ല, നമുക്ക് നാല് മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഞങ്ങൾ സാധാരണ ഇലയപ്പം എന്നാണ് പറയാറ്. പക്ഷേ ഇതുപോലെ നിവേദ്യം പോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ അടയെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അടയും റെഡിയാക്കാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഓരോ അടയും ഇതുപോലെ പരത്തിയിട്ട് അതിൽ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്ത് മടക്കിയെടുക്കാം. പിന്നെ ഇത് ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന്. പക്ഷേ അറിഞ്ഞൂടാത്തവരും കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണത്. അതുപോലെ രണ്ടാമത്തെ അടയും ഇതുപോലെ മടക്കിയെടുത്തേ. രണ്ടാമത്തെ അടയും മടക്കിയെടുത്തിട്ടുണ്ട്. അട ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ കറക്റ്റ് ഫില്ലിങ്സൊക്കെ ആ സ്ഥാനത്ത് തന്നെ വരുമെന്ന് ചെറിയൊരു സംശയം തോന്നാം. അങ്ങനെയുള്ളവർക്ക് വേറൊരു രീതിയും കൂടെ പറഞ്ഞുതരാമേ. ഇതാ കുറച്ച് മാവെടുത്ത് ഇതുപോലെ വച്ചതിന് ശേഷം കൈ നനച്ച് ഇതേപോലെ പരത്തിയെടുക്കണം. ദാ ഇതേപോലെ പരത്തിയെടുക്കണം. അപ്പോഴപ്പായിട്ട് പരക്കുമ്പോൾ കൈ ഒട്ടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഒന്ന് നനച്ചെടുക്കണം കേട്ടോ. കൈ നനച്ചെടുത്ത് ഇതുപോലെ പരത്തിയെടുത്തിട്ട് അകത്ത് ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. അട ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കട്ടിക്കൊന്നും പരത്തരുത്, നൈസായിട്ട് വേണം കേട്ടോ പരത്തി കൊടുക്കാനായിട്ട്. കട്ടി കുറച്ച് വേണം പരത്തി കൊടുക്കാൻ. ഇനി അതിനകത്ത് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. വച്ച് കൊടുത്ത് ഇതാ ഇതുപോലെ കയ്യിലെടുത്തതിന് ശേഷം ഇതുപോലെ സെൻറ്ററിൽ പിടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുത്താൽ കറക്റ്റ് അതുപോലെ മടങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയെടുക്കാം. അപ്പോൾ മുഴുവൻ അടയും നമുക്ക് മടക്കിയെടുക്കാം. മുഴുവൻ അടയും മടക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാൻ നേരത്തെ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഓരോ അടയും വെച്ച് കൊടുക്കാമേ. മുഴുവൻ അടയും വെച്ച് കൊടുത്ത് നമുക്ക് ഇഡലി പാത്രം അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം എന്താ അടയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും pooada ഉണ്ടാക്കാം കേട്ടോ. ഇത് അട എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ചൂടൊന്നും ആറിയിട്ടില്ല കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, ഈ വാഴയിലയുടെ മണവും ഏലക്കയുടെയൊക്കെ മണവും നെയ്യുടെയൊക്കെ മണമൊക്കെ ആയി ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ഓണം വന്നതുപോലെയാണ് തോന്നണത് ഈ അട ഉണ്ടാക്കിയപ്പോൾ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നും വീഡിയോ വീണ്ടും ചെയ്യാനൊക്കെ ഉള്ള എൻ്റെ പ്രചോദനം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതാ പഴവും ശർക്കരയും എല്ലാം ഇരുന്ന് ഒരു സൂപ്പർ അട കണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.